നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കുരുമുളക് വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇപ്പോൾ കേരളത്തിൽ കുരുമുളകിന് ഇപ്പോൾ ഡിമാൻഡ് വർദ്ധിച്ചിരിക്കുകയാണ്. ഓരോ ദിവസം വില കുതിച്ചു കയറുന്നതായിട്ടാണ് കൺ കാണുന്നത്. അപ്പോൾ കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ കുരുമുളക് വിലയാണ് ഇന്ന് ഞാനിപ്പോൾ വീഡിയോയിലൂടെ പറയുന്നത്. ഓരോ സ്ഥലത്തും ആ, ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട് വിലയിൽ. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്നുള്ളത് വിശദമായി നോക്കാം. ആദ്യം നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. കൊച്ചിയിൽ കുരുമുളക് അൺഗാർബിൾഡിന് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയും കുരുമുളക് പുതിയതിന് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ, കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ. തൃശ്ശൂർ ഒരു കിലോ കുരുമുളകിന് അറുന്നൂറ്റി അറുപത് രൂപ. കോഴിക്കോട് കുരുമുളക് നാടൻ അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപ, കുരുമുളക് ചേട്ടൻ അറുന്നൂറ്റി അൻപത് രൂപ, കുരുമുളക് വയനാടൻ അറുന്നൂറ്റി അറുപത് രൂപ. ഇരിട്ടി കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി മുപ്പത് രൂപ, കുരുമുളക് പഴയതിനും ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി മുപ്പത് രൂപ തന്നെയാണ്. ഇനി നമുക്ക് തളിപ്പറമ്പിലെ വില നോക്കാം. തളിപ്പറമ്പ് ഒരു കിലോ കുരുമുളകിൻ്റെ വില അറുന്നൂറ്റി അൻപത് രൂപ. പയ്യന്നൂർ ഒരു കിലോ കുരുമുളകിന് അറുന്നൂറ്റി നാൽപ്പത് രൂപ. ആലക്കോട് ഒരു കിലോ കുരുമുളകിൻ്റെ വില അറുന്നൂറ്റി അൻപത് രൂപ. കരുവഞ്ചാൽ ഒരു കിലോ കുരുമുളകിൻ്റെ വില അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ. കുടിയാൻമല ഒരു കിലോ കുരുമുളകിൻ്റെ വില അറുന്നൂറ്റി അൻപത് രൂപ. കാസർഗോഡ് ഒരു കിലോ കുരുമുളകിന് അറുന്നൂറ് രൂപ മുതൽ അറുന്നൂറ്റി മുപ്പത് രൂപ വരെയും. വെള്ളരിക്കുണ്ട് കുരുമുളകിനവിടെ ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. തലശ്ശേരിയിൽ ഒരു കിലോ കുരുമുളകിൻ്റെ വില അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ. പാലക്കാട് ഒരു കിലോ കുരുമുളകിൻ്റെ വില അറുന്നൂറ്റി അൻപത് രൂപ. നെടുമങ്ങാട് കുരുമുളക് പാസ് കിലോ അറുന്നൂറ്റി മുപ്പത് രൂപ മുതൽ അറുന്നൂറ്റി അൻപത് രൂപ വരെയും. ഇതാണ് ഇന്നത്തെ കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ ഇന്നത്തെ കുരുമുളകിൻ്റെ വില. ഇതേപോലെയുള്ള വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്ത് കഴിയുമ്പോൾ ഒരു ഹൈപ്പ് എന്നും കൂടെ ഒരു ഓപ്ഷൻ കാണാം. അതിനും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.